നമസ്കാരം, ന്യൂസ് മാസിൻ മലയാളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലാവസ്ഥാ അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി കേരളത്തിൽ തുടരുന്ന മഴ അതിശക്തമായി തന്നെ തുടരും എന്ന അറിയിപ്പാണിപ്പോൾ കാലാവസ്ഥാ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തിരുവനന്തപുരം അതോടൊപ്പം എറണാകുളം പോലെയുള്ള ജില്ലകളുടെ പല ഭാഗങ്ങളും വെള്ളത്തിൽ മുങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇന്നും ശക്തമായ മഴ തുടരുന്ന ഒരു സാഹചര്യത്തിൽ കാലാവസ്ഥാ വകുപ്പിൻ്റെ അതിശക്തമായ ജാഗ്രതാ നിർദ്ദേശമാണിപ്പോൾ വന്നിരിക്കുന്നത്. നമ്മളുടെ സംസ്ഥാനത്തെ നദികളുടെ കരയിലൊക്കെ താമസിക്കുന്ന എല്ലാ ആളുകളും ജാഗ്രത പാലിക്കണം. അതോടൊപ്പം തന്നെ കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് ഒരു കാരണവശാലും പോകാൻ പാടില്ല. ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ നാൽപ്പത് കിലോമീറ്റർ വേഗത്തിൽ വീശിയടിക്കാവുന്ന കാറ്റിനും സാധ്യതയുണ്ടെന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും എത്തിയിരിക്കുന്നത്. തമിഴ്നാടിനും കേരള തീരത്തിനിടയിൽ രൂപപ്പെട്ട ചക്രവാത ചുഴി പെട്ടെന്ന് ന്യൂനമർദ്ദമായി മാറുകയായിരുന്നു. ഇത് കാരണമാണ് ഇത്രയും അധികം മഴ, ഇപ്പോൾ ശക്തമായ മഴ നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ ലഭിക്കാൻ കാരണമായത്. സംസ്ഥാനത്തിൻ്റെ എല്ലാ ജില്ലകളും അതിശക്തമായ മഴയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്തെ പല ജില്ലകളിലും താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളത്തിലാകുകയും അവിടെയൊക്കെ ദുരിതാശ്വാസ ക്യാമ്പ് തുറക്കുന്ന ഒരു സാഹചര്യം സംസ്ഥാനത്തുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകളൊക്കെ അധികൃതരുടെ നിർദ്ദേശമനുസരിച്ച് ക്യാമ്പുകളിലേക്കൊക്കെ മാറുന്നതിന് വേണ്ട ആഹ്വാനം സംസ്ഥാന സർക്കാർ ഇപ്പോൾ നൽകിയിരിക്കുന്നു. സംസ്ഥാനത്ത് ഇന്ന് മൂന്ന് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. അതോടൊപ്പം കേരള തീരത്ത്, അതായത് വിഴിഞ്ഞം മുതൽ കാസർഗോഡ് വരെ കടലാക്രമണത്തിന് സാധ്യതയുള്ളതായും കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. ഈ പ്രദേശങ്ങളിലുള്ള എല്ലാ ആളുകളും ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പും കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ നൽകിയിരിക്കുന്നു. വരും മണിക്കൂറിലെ കാലാവസ്ഥാ അറിയിപ്പുകൾക്കും മറ്റു വാർത്തകൾക്കുമായി ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി കാണുവാൻ ശ്രദ്ധിക്കുക. Thank.